Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു നീർദോശ തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചരിപ്പൊടിയാണ് വേണ്ടത്, വറുത്ത പച്ചരിപ്പൊടി. അപ്പം നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പച്ചരിപ്പൊടി 2 കപ്പ് പച്ചരിപ്പൊടിക്ക് 1 കപ്പ് തേങ്ങ, കുറച്ച് നമുക്ക് ഉപ്പും ചേർക്കണം, കുറച്ച് പഞ്ചസാരയും ചേർക്കാം. നമുക്ക് തേങ്ങ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നല്ലപോലെ അരച്ചെടുക്കണം. നല്ലപോലെ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ തനിയെ അരച്ചതിന് ശേഷം നമുക്ക് മാവും കൂടെ ചേർത്ത് അരയ്ക്കാം. നമ്മൾ വെള്ളം ചേർക്കേണ്ടത് 2 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ 4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ അരിപ്പൊടിക്കും അത്രയും ചേർക്കാൻ പറ്റില്ല. നമ്മളിവിടെ 3 കപ്പ് വെള്ളമാണ് ഒഴിക്കാൻ പോകുന്നത്. നോക്കിയിട്ട് വീണ്ടും ഒഴിച്ചാൽ മതിയാവും. നമുക്ക് തേങ്ങ തനിയെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് മാവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. തേങ്ങ തനിയെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അതിന് ശേഷം നല്ലപോലെ അരഞ്ഞ് ഉറപ്പായതിന് ശേഷം നമുക്ക് അരിപ്പൊടിയും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് കുറച്ച് കുറച്ച് അരച്ചെടുക്കാം. നമ്മളങ്ങനെ വെള്ളം 3 കപ്പ് വെള്ളം ചേർത്തപ്പോൾ തന്നെ നല്ല ലൂസായിട്ടുണ്ട്. നമുക്ക് ചുട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ നമുക്ക് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് നേരം അരച്ചിട്ടും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ ചുട്ടെടുക്കാം. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മാവുകളൊന്നും പെട്ടെന്ന് നമ്മുടെ കയ്യിൽ മാവുകളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ അരിപ്പൊടി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നീർദോശ തയ്യാറാക്കാം. അരി തേങ്ങയും അരച്ചും ചെയ്യാം. പക്ഷേ അരിപ്പൊടിയിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സോഡാപ്പൊടി അങ്ങനെയുള്ളതൊന്നും വേണ്ട. അപ്പോൾ നമ്മളിവിടെ ഒരു 2 കപ്പ് അരിപ്പൊടിക്ക് 3 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത്രയും മതിയാവും. ചിലവർ 4 കപ്പ് വെള്ളം ചേർക്കും, 2 കപ്പിന് ഇരട്ടി 4 കപ്പ് വെള്ളം ചേർക്കും. ഇവിടെ നമ്മളിന്ന് 3 കപ്പേ വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്കങ്ങനെ നീർദോശ ചുട്ടെടുക്കാം. നല്ല ചൂടായതിന് ശേഷം, പാൻ ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഒഴിക്കാം. കുറച്ച് വെയിറ്റ് ചെയ്ത് നമുക്കിത് തിരിച്ചിടേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ മടക്കിയെടുത്താൽ മതിയാവും. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് ഈ നീർദോശയ്ക്ക്. നമുക്ക് ഉണ്ടാക്കാനും ഈസിയാണ്. നമ്മുടെ നീർദോശ റെഡി ആയിട്ടുണ്ട്. ഇത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനായിരിക്കും വളരെ ടേസ്റ്റ്. നമുക്കിന്ന് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാം. നമുക്കിതിനെ വെള്ളം പോലെ ഇരിക്കുമെങ്കിലും നമുക്ക് ലൂസായിട്ട് ഒഴിച്ച് നമുക്ക് പരത്തേണ്ട ആവശ്യമില്ല. ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും.
അങ്ങനെ നിർദോശ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നമുക്ക് ചിക്കൻ കറി തന്നെ വേണമെന്നില്ല, ഏത് കറിയുടെ കൂടെയും കഴിക്കാം. നമുക്ക് ഇന്നിവിടെ ചിക്കൻ കറിയുടെ കൂട്ടത്തിലാണ് കഴിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ദയവായി ആ ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്യുക, ഓളെന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.